നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ചില താരങ്ങൾക്ക്, യുവ താരങ്ങൾക്ക് മറ്റൊരു ക്ലബിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്താണ് ഈ ഒരു വീഡിയോ കൂടെ നോക്കാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കാൻ, ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ I league ഒന്ന് കൊണ്ടുവന്ന ലിക്മാവ രാകേഷിനെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വികാസ് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്കാണ് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടത്. തോമസ് ചെറിയാൻ എന്ന താരത്തെ ചർച്ചിൽ ബ്രദേഴ്സിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തത്. മുഹമ്മദ് അജ്സലിനെ ഗോകുലം കേരളയിലേക്കാണ് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തത്. മുഹമ്മദ് അർബാസിനെ റിയൽ കാശ്മീർ എഫ്സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇവർക്ക് കൊടുത്തൊരു പ്ലേ ടൈം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരേക്ക് ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്തത്. ഇപ്പോൾ നിലവിൽ നല്ല കുറേ താരങ്ങൾ ഇപ്രാവശ്യം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ പോയിട്ടുണ്ട്. ISL തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ സൂപ്പർ ലീഗിന് കിക്ക് ഓഫ് ആകാനാണ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സെപ്റ്റംബർ 13-നാണ് ആദ്യ മത്സരം നടക്കുന്നത്. മുംബൈ സിറ്റി വേഴ്സസ് മോഹൻ ബഗാനാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. കൂടുതൽ ISL Kerala Blasters update വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കുന്നത്.